പ്രതീക്ഷകൾ മുന്നോട്ടും ഓർമ്മകൾ പിന്നോട്ടും വലിക്കുകയാണ് ജീവിതത്തെ. ഭൂതവും ഭാവിയും വർത്തമാനമെന്ന നേർരേഖയുടെ രണ്ട് അഗ്രങ്ങളാണ്. എന്നാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മൂന്ന് കാലഘട്ടത്തിലുമല്ല. അതിനൊക്കെ പിന്നിൽ ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ജ്യേഷ്ഠനായ ബലരാമനോടും ആത്മസുഹൃത്തായ സുധാമാവിനോടുമൊപ്പം പഠിച്ച വിദ്യാലയത്തിൽ, മധ്യപ്രദേശിലുള്ള ഉജ്ജയിനിലെ സാന്ദീപനി ആശ്രമത്തിൽ. പുൽക്കുടിൽ മാറി പുതുമകൾ വന്നു, എങ്കിലും കാലത്തിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും ഇവിടെ ബാക്കിയുണ്ട്. ഭഗവാന്റെ കാൽ ഓടിക്കളിച്ച ഈ മണ്ണിനെ ചവിട്ടി നോവിക്കാൻ വേദനയുണ്ട്. എൻ്റെ ശരീരത്തിൽ വന്ന് സ്പർശിക്കുന്ന മന്ദമാരുതന് മയിൽപ്പീലിയുടെ അഴകും നനവുമുണ്ട്. ഈശ്വര, ഞാനിപ്പോൾ വന്നു നിൽക്കുന്നത് എൻ്റെ ഉണ്ണിക്കണ്ണൻ പഠിച്ച ഗുരുകുലത്തിലാണല്ലോ. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മനസ്സറിയാതെ ഞാൻ പാടിപ്പോയി കേട്ടോ. പറഞ്ഞു തരാൻ വാക്കുകളില്ല. എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്ന ദൃശ്യങ്ങൾ നിവേദ്യങ്ങളായി നിങ്ങൾ സ്വീകരിക്കുക. ആ ദൃശ്യങ്ങൾ പറയും ഞാൻ പറയാൻ വിട്ടുപോകുന്ന ഈ ഗുരുകുലത്തിൻ്റെ കഥ. ഉണ്ണിക്കണ്ണൻ പഠിക്കാൻ ഇവിടെ എത്തുന്ന കാലത്ത് ഗുരുകുലത്തിൽ ദാരിദ്ര്യം മാത്രമായിരുന്നു മിച്ചം. ആകെയുള്ള സ്വത്ത് അന്ധനായ മകൻ, ഭക്ഷണം അവിൽ. അതൊന്ന് നനയ്ക്കാൻ ആശ്രമത്തിൽ ജലമില്ല. ഒരു കുടം ജലത്തിന് വേണ്ടി സിബ്രാ നദി വരെ ഗുരുമാതാവിന് പോകേണ്ടി വന്നിരുന്നു. അതിൽ മനം നൊന്ത കണ്ണൻ തൻ്റെ കയ്യിലിരുന്ന എഴുത്താണി മണ്ണിലേക്ക് കുത്തിത്താഴ്ത്തി വരുണദേവനോട് പ്രാർത്ഥിച്ചു. ആ മണ്ണിൽ നിന്നും ജലധാര പുറത്തേക്ക് വന്നു. അവിടെ മാത്രം മഴ പെയ്തു. സ്വതവേ താഴ്ന്നു കിടന്നിരുന്ന ആ ഭൂമിയിൽ ഒരു തടാകമുണ്ടായി. അതാണ് നാം ഇന്നീ കാണുന്ന ഗൗരീകുണ്ട്. ഈ ജലം ഗംഗാജലത്തിന് സമാനമാണ്. പിൽക്കാലത്ത് dwarka യുടെ നിർമ്മാണകാലത്ത് പടവുകൾ നിർമ്മിച്ച് ഒരിക്കലും വറ്റാത്ത തടാകമായി ഇതിനെ മാറ്റപ്പെട്ടു. ഇന്ന് മതിലുകൾ കെട്ടി സംരക്ഷിക്കുന്ന ഈ തടാകത്തിൽ നിന്നും ഒരു കുമ്പിൾ ജലം കുടിക്കാൻ കഴിയാത്തതിൽ എനിക്ക് വേദനയുണ്ട്. ഇവിടെ ഒരു തുളസിച്ചെടിയായി മാറാൻ എനിക്ക് മോഹമുണ്ട്. വിദ്യ അഭ്യസിച്ച് മടങ്ങിപ്പോകുന്ന ഉണ്ണിക്കണ്ണൻ ഗുരുമാതാക്കൾക്ക് നൽകിയ ദക്ഷിണ അവരുടെ മകൻ്റെ കാഴ്ചയായിരുന്നു.
ഇതിനിടയിൽ എപ്പോഴോ കണ്ണൻ ambadi വിട്ടു. രാധ വിരഹിണിയായി. ശ്രീകൃഷ്ണൻ കംസനെ വധിച്ചു. ആ കാലത്ത് mathura യുടെ രാജാവും dwarka യുടെ ചക്രവർത്തിയുമായി കണ്ണൻ ശ്രീകൃഷ്ണനായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ സുധാമാവ് തൻ്റെ സതീർത്ഥനെ കാണാനെത്തി. ആത്മമിത്രമായ സുധാമാവിന് നൽകാൻ കരുതി വച്ചിരുന്നതൊരു ജീവിതമായിരുന്നു. പിൽക്കാലത്ത് വളരെ പരുങ്ങലോടെ, കാരണം താൻ ജീവിക്കുന്നത് ദാരിദ്ര്യത്തിലാണ്, കഷ്ടപ്പാടിലാണ്. എങ്ങനെ തൻ്റെ സുഹൃത്തിൻ്റെ മുന്നിലേക്ക് താൻ എത്തും? എങ്ങനെയായിരിക്കും അദ്ദേഹം എന്നെ കാണുക? ഈ വിധമുള്ള വേദനകളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടുമൊന്നും സൗഹൃദത്തിന് ഒരു തടസ്സമായിരുന്നില്ല. അങ്ങ് ദൂരെ നിന്നേ വരുന്ന തൻ്റെ സതീർത്ഥനെ കണ്ട ഭഗവാൻ ആ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ നിന്നും താഴേക്കിറങ്ങി ഓടി സുധാമാവിൻ്റെ അരികിലെത്തി സുധാമാവിനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് ചോദിച്ചു, എന്താ നീ എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്? ഈശ്വര, വിയർപ്പിൽ കുതിർന്ന അവിൽ മാത്രമാണ് തൻ്റെ ഭാണ്ഡത്തിലുള്ളത്. പക്ഷേ ഭഗവാന് വേണ്ടതും ആ വിയർപ്പിൽ കുതിർന്ന അവിൽ തന്നെയായിരുന്നു. ഭഗവാനത് കൈയിട്ട് വാരി അത് കഴിച്ചു. അവിടെയാണ് സൗഹൃദം. എപ്പോഴും സൗഹൃദങ്ങൾ മുളയ്ക്കുന്നത് നമ്മളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിന്നാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഞാനിവിടെ കാണുകയാണ്, ഭഗവാന്റെ കാലഘട്ടം. ഒരുപാട് മനസ്സ് നിറഞ്ഞിരിക്കുന്നു ഈ മണ്ണ് കണ്ടപ്പോൾ. ആത്മാവ് സന്തുഷ്ടമായിരിക്കുന്നു. വിദ്യയുടെ മഹത്വം എന്താണെന്ന് മണ്ണിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു. അക്ഷരങ്ങളുടെ മഹത്വം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജീവിതം നശ്വരമാണെന്ന് പറയുന്നവരോട് പറയാനുള്ളത്, വിദ്യാഭ്യാസകാലം ജീവിതത്തിൽ നിന്നും ഒരിക്കലും മറക്കാത്ത കാലഘട്ടമാണ്.
സൗഹൃദ മനശ്വരമാണെന്ന പാഠപുസ്തകമെഴുതിയ ഗുരുകുലമാണിത്. ഈ ഗുരുകുലത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ഒന്ന് നമസ്കരിച്ചു പോയാൽ ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഇവിടെ നിന്നും പോകണമെന്നെനിക്ക് ആഗ്രഹമില്ല. എങ്കിലും ഞാൻ ഇപ്പോൾ മടങ്ങുകയാണ്. എൻ്റെ ഈ ഗുരുകുലത്തിൽ നിന്നും ഞാനിപ്പോൾ മടങ്ങുകയാണ്. ഞാനൊരിക്കൽ വീണ്ടും മടങ്ങി വരും. ഈ ദേശത്തിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണെങ്കിൽ അപ്പോഴെല്ലാം ഞാൻ ഇവിടെ വരും. കാരണം ഇവിടെ എൻ്റെ ഗുരുവുണ്ട്, ഇവിടെ എൻ്റെ സഹപാഠികളുണ്ട്. സഹപാഠികളിൽ എന്നെ എപ്പോഴും സ്നേഹിക്കുന്ന എൻ്റെ പ്രാണനായ കണ്ണനുണ്ട്.